അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മർകസ് അസ്സനാബിൽ sanabilululoom ഈ സ്ഥാപനത്തിൽ ഇവിടെ എത്തിപ്പെടാനും ഇതിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിക്കാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൻ്റെ ഒരു പ്രകടനമാണ് ഈ സംസാരം എന്നതാണ് സത്യം. സനാബിൽ ഉലൂമിനെക്കുറിച്ച് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ, ഇതിൻ്റെ തുടക്കം മുതൽക്ക് തന്നെ സഹോദരൻ സലാഹുദ്ദീൻ സലാഹിയിൽ നിന്ന് ദിനേന കേൾക്കാറുണ്ടായിരുന്നു. ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിൽ അൽഹംദുലില്ലാ, അത് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുവാൻ ഒരു മനുഷ്യൻ, ഏതൊരു വിശ്വാസിയും ഇഖ്ലാസുള്ള നിയ്യത്തോടുകൂടി അവർ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി എന്തൊരു കാര്യങ്ങൾ ചെയ്യാൻ ഒരാൾ ആഗ്രഹിച്ചാലും ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സഹായവും ലഭ്യമാക്കുക എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കുന്നവരാണ് സത്യവിശ്വാസികളായ എല്ലാ ആളുകളും. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഒരുപാട് കഴിവുകളോടുകൂടിയാണ്. ഈ കഴിവുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് സാധ്യമാകുന്നത് സമർപ്പിക്കാൻ ഓരോ വിശ്വാസികളും ആഗ്രഹിക്കുകയും അതിൻ്റെ തൗഫീഖിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ മുമ്പിൽ അള്ളാഹു വഴികൾ തുറന്നിട്ട് കൊടുക്കുമെന്നത് നമ്മുടെ മുമ്പിൽ, നമ്മുടെ പിന്നിൽ, നമ്മുടെ ഇരുഭാഗങ്ങളിൽ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണുന്ന ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നതും മുമ്പ് നിലനിന്ന് വന്നതുമായ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഏതെങ്കിലും നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ്റെ വളരെ നിസ്സീമമായ ആഗ്രഹവും പ്രാർത്ഥനയും നിയ്യത്തോടുകൂടി അവർ തുടക്കമിട്ടതായിരിക്കും. സത്യത്തിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് ഈ സംസാരം കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ നന്മകളെ ധാരാളം നമ്മൾ കാണാൻ ശ്രമിക്കുക എന്നതാണ്. ഈ കാഴ്ചകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു ഉന്മേഷം, അതല്ലെങ്കിൽ ഒരു ആഗ്രഹം, ആ ആഗ്രഹങ്ങൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നമ്മൾ തിരിച്ചുവിടുകയും നമുക്ക് അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് സാധ്യമായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ പ്രയോഗിക്കും അല്ലെങ്കിൽ വിനിയോഗിക്കുമെന്ന് നമ്മൾ നിയ്യത്ത് ചെയ്യുക എന്നതാണ്. ഏറ്റവും പ്രഥമവും പ്രധാനവുമായി നമുക്ക് ആവശ്യമുള്ളത് നല്ല ഒരു നിയ്യത്താണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. മനുഷ്യൻ്റെ കർമ്മങ്ങളെപ്പോലും അള്ളാഹു വിലയിരുത്തുകയും മാർക്കിടുകയും സ്വീകരിക്കുകയും തള്ളുകയും ഒക്കെ ചെയ്യുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ മറ്റൊരാൾക്കും അള്ളാഹുവിനല്ലാതെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടിക്കുള്ളിലല്ലാതെ പെടാത്ത, ഒരു നിരീക്ഷണ ക്യാമറകൾക്കും കണ്ടെത്താൻ കഴിയാത്ത മനുഷ്യൻ്റെ വികാരം അല്ലെങ്കിൽ മനോഗതിയാണ്, അല്ലെങ്കിൽ അവൻ്റെ നിയ്യത്താണ്. അതുകൊണ്ട് നന്മ ചെയ്യണമെന്നൊരു നിയ്യത്ത് ഏതൊരു മനുഷ്യനുണ്ടെങ്കിലും അള്ളാഹു അവൻ്റെ മുമ്പിൽ നന്മകൾ ചെയ്തു കൂട്ടാനുള്ള വാതിലുകൾ തുറന്നിട്ട് കൊടുക്കുമെന്നതാണ്. രണ്ടാമത്തത്, അതിൽ നിന്ന് ഏതൊരു നന്മയുടെയും ഏതെങ്കിലും ഒരു ചെറിയ നന്മയുടെ ഒരു തുടക്കക്കാരനാവുക എന്നതാണ്. അതിൻ്റെ കാരണക്കാരനാവാൻ ശ്രമിക്കുക എന്നതാണ്. ഓരോ ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്കൊരിക്കലും സാധ്യമല്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ കഴിവിൽപ്പെട്ടതാണെന്ന് നമുക്കൊരിക്കലും കോൺഫിഡൻ്റ് ഇല്ലാത്ത, എന്നാൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കണം, ഇങ്ങനെ നടന്നിരിക്കണം, ഇങ്ങനെ ആയാൽ നന്നായിരുന്നു, ഇങ്ങനെ ഒരു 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 സ്ഥാപനമുണ്ടായാൽ, ഇങ്ങനെ ഒരു സൗകര്യമുണ്ടായാൽ, ഇങ്ങനെ ഒരു റിസോഴ്സ് ഉണ്ടായാൽ അത് അള്ളാഹുവിൻ്റെ ദീനിന് ഉപകാരപ്പെടുമെന്ന് ആഗ്രഹിക്കുക എന്നത് തന്നെ വലിയൊരു ഒരു സ്വാലിഹായ കർമ്മമാണ്. അതിനു വേണ്ടി നമ്മൾ ഒന്ന് ഒരു കാലടി വെച്ചാൽ രണ്ടാമത്തെ കാലടിയും അള്ളാഹു നമ്മെ അതിലേക്ക് വെക്കാൻ സഹായിക്കും എന്നതാണ്. നമ്മൾ ഒരു വിരൽ അനക്കിയാൽ ആ വിരൽ മൂലം, അനക്കൽ മൂലം അള്ളാഹു അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമ്മളിലൂടെ അല്ലാതെയെങ്കിലും ദീർഘകാലങ്ങൾക്ക് ശേഷമെങ്കിലും ഒരുപക്ഷെ നമ്മൾ അങ്ങനെ വിചാരിച്ചതുകൊണ്ട്, നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ട്, നമ്മൾ ആഗ്രഹം പ്രകടിപ്പിച്ചതുകൊണ്ട്, ആ ആഗ്രഹത്തിനനുസരിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ആഗ്രഹത്തെക്കുറിച്ച് ഒരാളുമായി പങ്കുവെച്ചതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിലേക്ക് എത്തിക്കുമെന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നിനും കഴിയുകയില്ല എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് പലതിനും കഴിയും എന്നതാണ്. വിചാരിക്കാൻ പാടില്ലാത്തത് എനിക്ക് എല്ലാറ്റിനും കഴിയും എന്നതാണ്. അതാണ് ആ ചിന്തയാണ് തെറ്റായ ചിന്ത. എന്നാൽ എനിക്ക് സംതിങ് I can do, എന്തെങ്കിലും ഒക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുകയും അങ്ങനെ ആ മാർഗത്തിൽ നമ്മുടെ സൗകര്യങ്ങൾ, നമ്മുടെ കഴിവുകളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ തുടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ്, അതിൻ്റെ വളരെ ഉൽപാദനകരമായ മറ്റ് നേട്ടങ്ങൾ അതിൽ കാണാൻ തന്നെ ഒരു പക്ഷേ നമ്മുടെ മരണത്തിൻ്റെ മുമ്പ് കാണാൻ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകും. അതുകൊണ്ട് നല്ല നിയ്യത്തുകൾ ഉണ്ടാവുകയും തുടക്കക്കാരനാവുകയും ചെയ്യുക എന്നതാണ്. പക്ഷേ കേവലം ഒരു നിയ്യത്തുണ്ടാവുകയും നമ്മളൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നതല്ല. ചലിക്കുന്ന കാലുകൾ, എടുക്കാൻ പറ്റുന്ന കൈകൾ, ഇതാണ് അള്ളാഹു നമുക്ക് തന്നത്. ചിന്തിക്കാൻ പറ്റുന്ന, സ്വപ്നം കാണാൻ പറ്റുന്ന മനസ്സ് മാത്രമല്ലല്ലോ അള്ളാഹു നമുക്ക് നൽ നൽകിയത്.
ചലനാത്മകമായ കൈകാലുകളും അവയവങ്ങളും അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്തിനാണത്? പ്രവർത്തന മണ്ഡലത്തിലേക്ക് നമ്മളുടെ ഒരു ചലനം, ഒരു ഇളക്കം അത് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നൊരു പ്രയോഗമുണ്ട്. സഹാബികളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ തന്നെ വളരെ പ്രയാസകരമായ യുദ്ധം എന്ന വലിയൊരു ദൗത്യം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയപ്പോൾ ഈമാൻ ദുർബലമായ ആളുകൾ അതിലേക്ക് ഇറങ്ങിപ്പോകാൻ ഭയപ്പെടുകയോ അല്ലെ മടിച്ചിരിക്കുകയോ ചെയ്തിരുന്ന സമയം, എന്നാൽ അതിൽ വളരെ ആവേശത്തോടുകൂടി മുന്നിൽ പോയിരുന്ന ആളുകൾ, ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകൾ അവർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്ന സമയത്ത് അവരെ രണ്ടുപേരെയും വേർപെടുത്തുന്ന അല്ലെങ്കിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ബോധ്യം നൽകുന്ന വിധത്തിൽ അള്ളാഹു അവതരിപ്പിച്ച ഒരു ആയത്തുണ്ട്. അവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? ഇരിക്കുന്നവർ ഒരിക്കലും ഇറങ്ങിപ്പുറപ്പെട്ടവരെക്കാൾ എന്നും ഉത്തമരാണ്, അവർ തുല്യരാവുകയില്ല. ഇരിക്കുക, പറയുക, അല്ലെ വിചാരിക്കുക, അങ്ങനെ വീട്ടിലിരിക്കുക എന്നതുകൊണ്ടല്ല, മറിച്ച് ഇറങ്ങിപ്പുറപ്പെടുക എന്നതാണ്. കും, നിങ്ങൾ എഴുന്നേൽക്കുക. പ്രവാചകൻ്റെ തൻ്റെ പ്രബോധനം, പരസ്യ പ്രബോധനത്തിൻ്റെ ഉത്തരവാദിത്തം കൊടുത്തപ്പോൾ അള്ളാഹു പറയുന്നത് കും ഫ അന്തിർ എന്നാണ്. നീ എഴുന്നേൽക്കൂ, അതേപോലെ തന്നെ നീ താക്കീത് നൽകൂ. അഥവാ തുടങ്ങുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. ഇറങ്ങി പുറപ്പെടുക, അതിൽ ബാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ സഹായിക്കും. നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുന്നുണ്ട്, ലാ യസ്തവി അൽ ഖാഇദൂന മിനൽ മുഅ്മിനീന ഗൈറ ഗൈറു ഉലിദ്ദറർ വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം. ഇത് സത്യത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വന്നൊരു സംഗതിയാണ്. പക്ഷേ നമുക്ക് ഖുർആനിൻ്റെ ആഴങ്ങളിൽ നിന്ന് എവിടേക്ക് നമ്മൾ ഖുർആനിലേക്ക് ഇറങ്ങിയാലും ഏത് ജീവിത പരിസരത്തും ഏത് കാലഘട്ടത്തിലും ഏത് ശാരീരിക മാനസിക ആരോഗ്യത്തിലും ജീവിക്കുന്നവർക്കും ഖുർആനിൽ നിന്ന് വെളിച്ചം ഉൾക്കൊള്ളുവാൻ, ഖുർആനിൽ നിന്ന് അറിവ് ഉൾക്കൊള്ളുവാൻ, ഖുർആനിൽ നിന്ന് ഊർജം സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കും. ഇവിടെ അള്ളാഹു പറയുന്നത് ഒരിക്കലും ഒരു അൻ അത്യാവശ്യമില്ലാത്ത വിധത്തിൽ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇറങ്ങിപ്പുറപ്പെടുന്ന ആളുകളും വീട്ടിൽ കാരണങ്ങളില്ലാതെ ഇരിക്കുന്നവരും ഒരിക്കലും സമമാവുകയില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ സമ്പത്തും ശരീരവും ഉപയോഗിച്ചുകൊണ്ട് ധർമ്മസമരം നടത്തുക എന്ന് പറയുന്നത് അവരും ഒരു വീട്ടിലിരിക്കുന്ന ആളുകളും തമ്മിൽ ഒരിക്കലും തുല്യമാവുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുവോ, നമ്മൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തെങ്കിലും ചെയ്യുക എന്നത് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും എത്രയോ ഉത്തമമാണ്. ഷെയ്ഉൻ ഖൈറും മിൻ അദം എന്നൊരു പ്രയോഗം അറബികൾക്കിടയിൽ എപ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയും. ഒന്നുമില്ലാത്തതിനേക്കാളും മെച്ചമാണ് എന്തെങ്കിലും ഉണ്ടാവുക എന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എഴുന്നേറ്റ് നടക്കുക, എഴുന്നേറ്റ് തുടങ്ങുക, എഴുന്നേറ്റ് ആരംഭിക്കുക എന്നൊരു സ്വഭാവം നമ്മൾ എല്ലാ നന്മയുടെ വിഷയത്തിലും നമ്മൾക്കുണ്ടാവണം. ആ നന്മ എന്ന് പറയുന്നത് അള്ളാഹുവിന് തൃപ്തിയുള്ളതും അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടപ്പെടുന്നതും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്നതുമായ കാര്യങ്ങളെയാണ് നമ്മൾ നല്ല കാര്യങ്ങൾ, നന്മ എന്ന് പറയുന്നത്. അതിലേറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്തിൻ്റെ മാർഗത്തിൽ ദീനിനെ സഹായിക്കുന്ന വിഷയത്തിൽ നമ്മളുടെ വിചാരങ്ങളും വികാരങ്ങളും സ്വപ്നങ്ങളും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും പരിശ്രമങ്ങളുമൊക്കെയാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാലുകളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. നമുക്കറിയാം അള്ളാഹുവിന് നമ്മുടെ അടിമകളായ നമ്മുടെ ഒരു സഹായവും ആവശ്യമില്ല. കാരണം അവൻ അസീസാണ്, അവൻ ഖവിയാണ്, അവൻ അസ്വമദാണ്. അങ്ങനെയുള്ള അള്ളാഹുവിന് എന്തിനാണ് നമ്മൾ സഹായിക്കുന്നത്? അഥവാ അതിൻ്റെ അർത്ഥം ഇൻ തൻസുറുല്ലാഹ എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകൾ പറയുന്നത് കാണാൻ കഴിയും, ഇൻ തൻസുറുദ്ദീൻ അള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മതത്തിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ടിരിക്കണം നമ്മുടെ ശ്രമങ്ങളിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ട് ആ രംഗത്ത് മനുഷ്യനെ സംബന്ധിച്ച് ഒരുപാട് പിന്നെ കഴിവുകളെ, സ്കില്ലുകളെ അള്ളാഹു നിക്ഷേപിച്ചിട്ടാണ് ഓരോ മനുഷ്യരെയും അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചത്. അത് നമ്മൾ പറയുന്ന പിന്നെ ശാരീരികമായ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ വിലയിരുത്തുന്ന ആളുകളെപ്പോലും നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് തന്നെ ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏതെങ്കിലും ചില മേഖലകളിൽ വൈകല്യമുള്ള ആളുകൾ അപാരമായ മറ്റ് ചില കഴിവുകളുടെ ഒരു ശേഖരണം തന്നെയായിരിക്കും എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ അള്ളാഹു നിക്ഷേപിച്ച മഹാറാത്തുകൾ, നമ്മളുടെ സ്കില്ലുകൾ, ആ സ്കില്ലുകൾ നമ്മൾ പരമാവധി ഇവിടെ ഉപയോഗിച്ച് തീർത്ത് കളയണം നമ്മൾ മരണപ്പെട്ടു പോകുന്നതിൻ്റെ മുമ്പ്. സത്യത്തിൽ ലോകത്തെ ഓരോ മക്ബറകളും അല്ലെങ്കിൽ ശ്മശാനങ്ങളും അവിടെയുള്ള മനുഷ്യർ എല്ലാ സ്കില്ലുകളും തീർന്ന തീർന്ന ആളുകളാകുന്ന വിധത്തിൽ വേണം നമുക്കിവിടെ നിന്ന് പോകാൻ. നമുക്കിവിടെ ഉപയോഗിക്കാൻ അള്ളാഹു നൽകിയ എല്ലാ കഴിവുകളും അത് ഇവിടെ ഉപയോഗിക്കാനുള്ളതാണ്. അത് ഉപയോഗിച്ച് തീർക്കണം. സംസാരിക്കാനുള്ള കഴിവ് നന്മയുടെ വിഷയത്തിൽ സംസാരിക്കണം. എഴുതാനുള്ള കഴിവ് നന്മയുടെ വിഷയത്തിൽ എഴുതണം. സാമ്പത്തികമായി അള്ളാഹു നൽകിയ കാര്യങ്ങൾ അത് നമ്മൾ തിരിച്ചു പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നല്ല കാര്യങ്ങളുടെ നിർമ്മിതിക്ക് വേണ്ടി നമ്മൾ ആ സമ്പത്ത് ചെലവഴിക്കണം. നമ്മുടെ ചിന്തകളും ബൗദ്ധിക വിവരങ്ങളും ബൗദ്ധിക കഴിവുകളും ആ മേഖലകളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇനി സാങ്കേതിക പരിജ്ഞാനമാണ് നമുക്ക് അള്ളാഹു നൽകിയതെങ്കിൽ ആ മേഖലകളിൽ നമുക്ക് നൽകിയതിൽ നിന്നൊരു ഓഹരി അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ നമുക്കിടെ മരണത്തിൻ്റെ സമയത്ത് സമാധാനിക്കാൻ പറ്റും. പടച്ചോനെ, എനിക്ക് ഒരിക്കലും ഞാൻ ഉപയോഗിക്കാതെ അവിടെ മാറ്റിവെച്ച ഒന്നുമില്ല. പരമാവധി എൻ്റെ ഊർജത്തിൽ നിന്ന്, എൻ്റെ സ്കില്ലിൽ നിന്ന്, എൻ്റെ കഴിവുകളിൽ നിന്ന്, എൻ്റെ സാധ്യതകളിൽ നിന്ന് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയാൻ നമുക്ക് അവസരം ലഭിക്കുമെന്നതാണ് ആ ഒരു പ്രയോഗം. അതോടൊപ്പം തന്നെ എന്നും നമുക്ക് മുകളിൽ ഒരാൾ നമ്മെ ഉപദേശിക്കാനും നമ്മെ കൈപിടിക്കാനും നമ്മെ വഴി കാണിക്കാനുമുള്ള ഒരാളെപ്പോഴും വേണം. കാരണം മനുഷ്യൻ വളരെ ദുർബലനാണ്. മനസ്സിന് ചില സമയങ്ങളിൽ നമുക്ക് നല്ല ഉന്മേഷവും നല്ല ശക്തിയും നല്ല സത്യത്തോടും നന്മയോടുമുള്ള ബോധവുമൊക്കെ ഉണ്ടാകുന്ന അതേ മനുഷ്യനിൽ തന്നെ പൈശാചികമായ ശക്തമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ഇന്നൻ നഫ്സ ല അമ്മാറത്തും ബിസു. നമുക്കറിയാം ഏത് ദൗർ ദുർബലനായ നമ്മുടെ നമ്മുടെ ജീവിത ദൗർബല്യം എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ദൗർബല്യങ്ങൾ സംഭവിക്കും. അപ്പോൾ നമ്മുടെ മുകളിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിൻ്റെ വഴി മാർഗം നമ്മെ എപ്പോഴും തിരുത്തുന്ന, അല്ലെങ്കിൽ നമ്മെ എപ്പോഴും നന്മയിൽ ഒരു ഒരു വഴി നടത്താൻ ശേഷിയുള്ള ഒരു സുപ്പീരിയർ, ഒരു സീനിയർ നമ്മുടെ മുകളിലുണ്ടാവുക എന്നതാണ്. റസൂ ഇത് എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഇത്തഖില്ല, അത് എത്ര വലിയ മനുഷ്യനാണെങ്കിലും അവനോട് ഒരു ഇത്തഖില്ല എന്ന് പറയുന്ന, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഗൗരവത്തിൽ ഉപദേശിച്ചു തരാൻ പറ്റുന്ന ഒരാളുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിന് വളരെയേറെ അനിവാര്യമാണ്. അത് നന്മയിലേക്ക് നയിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദൗത്യം നിർവഹിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകനെ വിളിച്ച് അള്ളാഹു പറയുന്ന ഒരു വചനം വിശുദ്ധ ഖുർആനിലുണ്ട്, യാ അയ്യുഹൻ നബി ഇത്തഖില്ലാഹ വലാ തുതിഇൽ കാഫിരീൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അശ്രദ്ധനായതുകൊണ്ടല്ലല്ലോ അത്, മറിച്ച് അത് മനുഷ്യപ്രകൃതിയുടെ വെളിച്ചം തേട്ടമാണ് എന്നുകൂടി നമ്മളെ പഠിപ്പിക്കാനാണ്. നമ്മളെത്ര വലുതായാലും എത്ര പാണ്ഡിത്യവും എത്ര ദീനീ ശിക്ഷണവും ഒക്കെ നമ്മൾ നേടിയാലും നമ്മെ നേർക്ക് നടത്തുന്ന, നമ്മെ ഒരു ഒരു ഗൗരവത്തിൽ ഉപദേശിക്കുന്ന ഒരു ഉപദേശകൻ്റെ, ഒരു മാർഗദർശകൻ്റെ കീഴിലാവാൻ നമ്മളുണ്ടാവുക എന്നത് അത് വിനയവും നന്മയെക്കുറിച്ചുള്ള നന്മയെക്കുറിച്ചുള്ള നമ്മുടെ ആഗ്രഹത്തിൻ്റെയും ഭാഗമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഏ പ്രവാചകരെ, യാ അയ്യുഹൻ നബി, ഏ പ്രവാചകരെ, ഇത്തഖില്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ, വിശ അവിശ്വാസികളെയും കപടവിശ്വാസികളെയും നീ അനുസരിച്ച് പോകരുത്. കാരണം പ്രലോഭനങ്ങൾ കൊണ്ടും പ്രകോപനങ്ങളിലൊക്കെ മനുഷ്യൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞ ഏറ്റവും നന്മയിലേക്കുള്ള, ഏറ്റവും ശരിയിലേക്കുള്ള, ആ ഏറ്റവും പുണ്യമായ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള അവൻ്റെ നല്ല ശ്രമങ്ങളെ വഴിതെറ്റിക്കുവാൻ പലപ്പോഴും ചില വാക്കുകൾക്ക്, ചില പ്രേരണകൾക്ക്, ചില ഭീഷണിപ്പെടുത്തലുകൾക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ ഇരുന്നു പോകും. അങ്ങനെ ഇരിക്കാതിരിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതോടൊപ്പം തന്നെ നമ്മൾ ജീവിക്കുമ്പോൾ ഒറ്റയാൾ പട്ടാളത്തിന് പകരം ഒരു സംഘത്തോടൊപ്പമായിരിക്കുക എന്നത് ജീവിതത്തിലെ കാര്യങ്ങളുടെ വിജയത്തിന് ഏറ്റവും അനിവാര്യമാണ്. ആ അത് കുൻ മഅൽ ജമാഅ, നിങ്ങളൊരു ഒരു ജമാഅത്തിനോട് കൂടിയായിരിക്കണം. ഇസ്ലാമിൻ്റെ ഒരു സമീപനം തന്നെ അതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒറ്റപ്പെട്ട ആടുകളെയാണല്ലോ ചെന്നായ പിടിക്കുക എന്നതാണ്. അതുപോലെ നമ്മൾക്ക് ഏതൊരു ചെറിയ ശ്വാസം പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ പോലും അത് ഒരു ശാരീരികമായ ഒരു പ്രവർത്തനമായി മാറുന്നതിൻ്റെ അപ്പുറം മറിച്ച് വജ്ഹുള്ള, അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിക്കുന്ന ഒരു അവസ്ഥ, അതിൽ നിന്നാണ് നമ്മൾ ആഗ്രഹി അതെന്ത് തന്നെയായാലും ആർക്കും കാണാൻ കഴിയാത്തതാണ് നമ്മുടെ നീയത്ത്. അതിൽ അള്ളാഹുവിൻ്റെ നീതി അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിക്കണം. അതോടൊപ്പം തന്നെ ഏതൊരു നന്മയിലൊരു മനുഷ്യൻ മുന്നോട്ട് വന്നാലും ആ മനുഷ്യന് അള്ളാഹു അവ മനുഷ്യന് കാണാൻ കഴിയുന്നൊരു സംഗതി, ആ മനുഷ്യന് എന്തായാലും ചില ആളുകൾ അവനെ നിരുത്സാഹപ്പെടുത്തുകയോ അവരോട് അസൂയ വെക്കുകയോ അവരെ പിന്നെ അവരുടെ ശ്രമങ്ങളെ ചടപ്പിച്ച് കളയുകയോ ചെയ്യുന്ന ആളുകൾ ഉണ്ടാകുമെന്നതൊരു സത്യമാണ്. അത് ഒരു വളരെ ദുർബലമായ ഒരവസ്ഥയിൽ നിന്ന് ബിസിനസ് രംഗത്ത് വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ വളർന്ന് അദ്ദേഹം നല്ല ഒരു പേരും പ്രശസ്തിയുമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് ഒരു ഇൻ്റർവ്യൂ ചെയ്ത ഒരു മീഡിയ കോൺഫറൻസിൽ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മാഷാ അള്ളാ ഒരു പത്ത് മുപ്പത് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടല്ലോ, ഒരു ബിസിനസ്സുകാരനാണ്, ഒരു വാഹന ബിസിനസ്സുകാരൻ, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടല്ലോ എന്ന് അദ്ദേഹത്തോട് പറയുമ്പോൾ അതൊരു സന്തോഷകരമല്ലേ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ ഇന്നും ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മൂന്നോ മുപ്പതോ ലക്ഷം ഫോളോവേഴ്സോ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരോ ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന നിങ്ങൾ കാണാത്ത മറ്റൊന്നുണ്ട്, എനിക്ക് അത്രയും ശത്രുക്കളും ഉണ്ട് എന്നതാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവണം. പക്ഷേ അവിടെ വേണ്ട ഒരു ക്വാളിറ്റി എന്താണ്? ആ ക്വാളിറ്റി തഅല്ലും ലിൽ ഇഹ്മാൽ എന്നതാണ്. ചിലതിനെ അവഗണിക്കാൻ നമ്മൾ പഠിക്കണം. ചിലതിനെ അവഗണിക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു സംഗതി നന്മയുടെ കാര്യത്തിൽ അതിനെ പുരോഗതിയിലേക്കും വളർച്ചയിലേക്കും കൊണ്ടുപോകാൻ കഴിയില്ല. റസൂലിനോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഅറിൽ അനിൽ ജാഹിലീൻ, ഏ അവിവേകികളിൽ നിന്ന് നീ തിരിഞ്ഞു കളയണം. എന്നാൽ നല്ല ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, തെറ്റ് തെറ്റ് ചെയ്തു പോയ ആളുകൾക്ക് നീ മാപ്പ് കൊടുക്കണം. പക്ഷേ വഅറിൽ അനിൽ ജാഹിലീൻ, അവിവേകികളിൽ നിന്ന് നീ മുഖം തിരിച്ച് കളയണം. അവരെ നന്നാക്കി, അവരെ ബോധ്യപ്പെടുത്തി, അവരെ കാര്യങ്ങൾ, അവരുടെ ഒരു അപ്രൂവൽ കിട്ടിയാലേ എൻ്റെ നന്മകൾ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നത് മൂഢത്വമാണ് അള്ളാഹുവിൻ്റെ ഭൂമിയിൽ. അതുകൊണ്ട് നന്മ ആഗ്രഹിക്കുക, നന്മക്ക് നന്മയുടെ വിഷയത്തിൽ കാരണക്കാരനാവുക, ഒരു നന്മയുടെ തുടക്കക്കാരനാവുക, നന്മയുടെ മാർഗത്തിൽ ഒരു സമൂഹത്തോടൊപ്പം, ഒരു കൂട്ടായ്മയോടൊപ്പം, ഒരു സംഘത്തോടൊപ്പം ശക്തി പകർന്നുകൊണ്ട് നീങ്ങുക. അതേ അതോടൊപ്പം തന്നെ ഒരു സുപ്പീരിയറിറ്റി, നമ്മളെ നന്മയിൽ എപ്പോഴും ഉപദേശിക്കുന്ന ഒരു ഒരു മേൽ നോട്ടക്കാരനെ നമ്മൾ കണ്ടെത്തി നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുക. അതോടൊപ്പം തന്നെ ചില ജാഹിലുകളായ ആളുകളുടെ ജഹാലത്തിനെ അവഗണിക്കാൻ പഠിക്കുക. ഈ അർത്ഥത്തിൽ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ അള്ളാഹു നൽകിയ മഹാറാത്തുകളിൽ ചിലതെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിച്ച് മരണത്തിൻ്റെ മുമ്പ് സംതൃപ്തനാവാൻ നമുക്ക് സാധിക്കും. അത് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യണം എന്ന പ്രാർത്ഥന സദാ നമ്മളോടൊപ്പം ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം നന്മയുടെ മാർഗങ്ങളിൽ sanabil പോലെ ധാരാളം നന്മയുടെ വഴികളും പദ്ധതികളും പരിശ്രമങ്ങളും ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഇസ്ലാമിന് വേണ്ടി നടക്കേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാം ആത്യന്തിക ഫലം ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കണം. അതിൽ നിന്നെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് മരണാനന്തര ജീവിതത്തിൽ നമ്മുടെ നന്മയുടെ തുലാസ് അത് കനം തൂങ്ങുന്നതായി തീരണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.